ഒരു പെൺകുട്ടി ഇദ്ദേഹം ഇദ്ദേഹത്തോടു പെൺകുട്ടി സംസാരിച്ചൊരു വിഷയമായിട്ടാണ് ഇദ്ദേഹം പറയണത് അവളൊരു പതിനെട്ട് ഒരു പെൺകുട്ടിയാണ് വിവാഹപ്രായം എത്തിയിട്ടുണ്ട് പക്ഷേ വിവാഹ കൂടെ പഠിക്കുന്ന ആളുകളുമായി പ്രണയത്തിലാണ് അവർക്ക് രണ്ടുപേർക്കും കല്യാണം കഴിച്ച് ജീവിക്കാനായിരുന്നു ആഗ്രഹം പക്ഷേ സമപ്രായക്കാരായതുകൊണ്ട് രക്ഷിതാക്കൾ സമ്മതിക്കുന്നില്ല അതുകൊണ്ട് ഇനി വേറൊരാളെ വിവാഹം കഴിച്ച് വേറെ ജീവിക്കാനൊക്കെ ഒരു റെഡിയാണ് ഇപ്പോഴത്തെ കണ്ടീഷനിൽ പക്ഷേ ഇപ്പോൾ ഈ പെൺകുട്ടിക്കുള്ളൊരു വിഷമം അദ്ദേഹവുമായിട്ട് ആ പ്രണയിച്ച ആളുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് അത് കൂട്ടുകാർക്ക് അറിയില്ല അപ്പോൾ ഇനി ഞാൻ മറ്റുള്ള വിവാഹം കഴിക്കുകയാണെങ്കിൽ ഞാൻ അയാളെയും വഞ്ചിക്കുകയല്ലേ എന്നൊരു സംശയം കൊണ്ട് മറ്റൊരു വിവാഹത്തിലേക്കും ഇപ്പോൾ സാധിക്കാത്തൊരു കണ്ടീഷൻ ഉണ്ട് ഇത്തരം വിഷയങ്ങൾ നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ ഒന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു ഇത് വ്യഭിചാരമാണ് അതെ അത് പറയുമ്പോൾ ഇത് പ്രേമല്ലേ എന്ന ആൾക്കാർ ചോദിക്കുന്നത് അതെ അതായത് ഇതിൻ്റെ എൻഡ് അത് വ്യഭിചാരത്തിലാണ് അതെ വ്യഭിചരിക്കാൻ പാടില്ല എന്നതുകൊണ്ട് അത് വിവാഹമാക്കാൻ പരിശ്രമിക്കുന്നു എന്ന് മാത്രം അതായത് വ്യഭിചാരത്തിലേക്ക് അവസ്ഥ വരുമ്പോൾ അവർക്ക് ശാരീരികമായ ബന്ധങ്ങൾക്ക് ഒരു ലീഗലായ അല്ലെങ്കിൽ മതപരമായ ഒരു അനുവാദത്തിന് വേണ്ടി വിവാഹത്തിലേക്ക് എത്തുന്നു മാത്രം ഇത് അവിഹിതമാണ് അപ്പോൾ ഇവിടെ ധാരാളം പെൺകുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട് അവിഹിതത്തിൽ പെട്ടുപോകുന്നു യഥാർത്ഥത്തിൽ ഈ ഒരു കാര്യത്തിലൂടെ നല്ലതാണ് ഇപ്പോൾ ഈ കഴിഞ്ഞൊരു പ്രാവശ്യം ഒരു പെൺകുട്ടിയോട് പ്രേമത്തിൻ്റെ കാര്യത്തിൽ സംസാരിക്കുന്ന സമയത്ത് ഞാൻ അവളോട് വെറുതെ ചോദിച്ചതാണ് അവൾ ഒരു ബാഡ് ടച്ച് അതായത് മോശമായ സ്പർശനങ്ങൾ അവൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടോ ഉണ്ടെന്നാണ് പറഞ്ഞത് അപ്പോൾ ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു കുട്ടിയെ മിസ് യൂസ് ചെയ്യുമ്പോൾ പോലും ഇത് എന്നെ ഒരു പെണ്ണെന്ന നിലയ്ക്ക് എന്നെ ദുരുപയോഗപ്പെടുത്തുകയാണെന്ന തിരിച്ചറിവ് യഥാർത്ഥത്തിൽ പ്രേമിക്കുന്നവർക്ക് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവിടെ ഇവൾ ഈ കുട്ടി ചോദിക്കുന്ന ചോദ്യത്തെ നമുക്ക് പറയാനുള്ളത് ഇതൊരു തെറ്റാണല്ലോ തെറ്റ് എവിടെ വെച്ചാണോ അവിടെ വെച്ചുകൊണ്ട് അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റിൽ കുറച്ച് ശടിച്ചു നിൽക്കാൻ പറ്റൂല അപ്പൊ ഇതൊരു തെറ്റാണ് ഞങ്ങൾ ഈ ബന്ധം തുടരാൻ പാടില്ല എന്നെപ്പ മനസ്സിലായോ അപ്പ അവസാനിപ്പിക്കും അപ്പ അവസാനിപ്പിക്കുമ്പോൾ പിന്നെ സ്വാഭാവികമായും എന്നെ പ്രേമിച്ചൊരു വിഷമമാകൂലേ ഒന്നു മെസ്സേജ് കിട്ടില്ലെങ്കിൽ ടെൻഷൻ ആവൂലേ എന്നൊന്നും ചിന്തിക്കുന്നില്ല അർത്ഥമില്ലല്ലോ കാരണം ഇതൊരു തെറ്റല്ലേ ഏ ഇപ്പൊ ഇവിടെ ഒരാൾ മദ്യപാനം നിർത്തുമ്പോൾ എന്ത് ചെയ്യും ഇപ്പം സാധു ആ പിന്നെ കള്ള് ഷോപ്പ് വേറിന് അതുകൊണ്ടാണ് ജീവിക്കണത് ഇപ്പൊ ഞങ്ങളിപ്പോൾ നാലഞ്ചാൾക്കാർ ഒന്നിച്ചു നിർത്തിയാൽ അയാളെ കുടുംബ പട്ടിണിയാവൂലേ എന്ന് പറയുന്നത് പോലെയുള്ളൊരു ന്യായല്ലേ ഇത് അങ്ങനത്തെ ഒരു ഇത് അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും ഇവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യമല്ല പിന്നെ ഞാൻ അടുത്ത് വിവാഹം കഴിക്കുന്ന ആളെ വഞ്ചിക്കലാവും അതെന്താണ് ഒരു തെറ്റ് സംഭവിച്ചു നമ്മൾ തൗപ ചെയ്തു നമ്മളൊരു തെറ്റ് വേറൊരാളോട് പറയാൻ നമ്മളെന്തല്ല ബാധ്യസ്ഥരല്ല അത് സ്വകാര്യമായി സംഭവിച്ചു അപ്പോൾ സ്വാഭാവികമായി നമ്മൾ എന്ത് ചെയ്യേണ്ട ഒരു അവിഹിതങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നൊന്നും അടുത്തൊരു വിവാഹം കഴിക്കുന്ന ആളോട് പറയേണ്ട കാര്യമില്ലല്ലോ നമ്മൾ സ്വകാര്യതകൾ മറച്ചു വെക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ഇനി അങ്ങനെ ഒരു വിവാഹത്തിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് അഥവാ അയാൾക്കത് മനസ്സിലാകെ അറിയുന്ന ഒരു സാഹചര്യം വരുമ്പോൾ സ്വാഭാവികമായും അന്നൊരു അപാകത സംഭവിച്ചു എന്തു ചെയ്തു ഞാൻ അതിന്നു മടങ്ങി എന്ന് സത്യസന്ധമായി പറയാം അതുകൊണ്ടൊന്നും എന്തു ചെയ്യില്ല ഒരാൾ ഒരാൾ നിരാകരിക്കാൻ പോകുന്നില്ല സാധാരണ ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ച് മുന്നോട്ട് പോകുന്ന ആളുകൾ എന്തു ചെയ്യും പരസ്പരം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ സംഭവിച്ച തെറ്റിനൊക്കെ ഇപ്പൊ വെച്ച് ഡൈവേഴ്സ് ചെയ്യുകയാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടാവും ഏതെങ്കിലുമൊക്കെ ഒരു പ്രേമത്തിൽ പെടാത്ത ആളുകൾ വളരെ കുറവായിരിക്കും അപ്പോൾ അവതൊക്കെ രണ്ടാമത് ചികഞ്ഞ അന്വേഷിച്ച് അങ്ങനെ ഒരു പ്രേമം ഉണ്ടായി പ്രേമുണ്ടായി പണ്ടൊരു പ്രേമുണ്ടായിട്ടുണ്ടോ എന്നാൽ എനിക്ക് തന്നെ വേണ്ട അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ലല്ലോ അപ്പോൾ ഇതൊക്കെ എന്താ വെച്ചാൽ ഇപ്പോഴും അവർക്ക് ഒന്നിച്ച് ജീവിക്കാനുള്ള ആഗ്രഹം മനസ്സിൽ നിലനിൽക്കുന്നു എന്നതാണ് സത്യം അതുകൊണ്ട് എന്ത് ചെയ്യാണ് ഈ വിവാഹം നടക്കുന്നില്ല അപ്പൊ വേറൊരാളെ വിവാഹം കഴിക്കാൻ ഇയാള് മനസ്സിലുണ്ടാകുമ്പോൾ സാധിക്കൂല അപ്പൊ സ്വാഭാവികം അതൊരു ചതിയാകോ വഞ്ചനയാകോ എന്നൊക്കെ എന്ത് ചെയ്യാൻ ഒരു സംശയം മനസ്സിൽ വരികയാണ് ചെയ്യുന്നത് അതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല ഇത് തെറ്റാണ് അത് മാതാപിതാക്കൾക്ക് ഇഷ്ടമല്ല ഈ അവിഹിതത്തിലൂടെയുള്ള ഒരു വിവാഹത്തിന് അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹം ലഭിച്ചുകൊള്ളണമെന്നില്ല അതുകൊണ്ട് ഉടനെ പശ്ചാത്തപിച്ച് ഖേദിച്ച് മടങ്ങിയിട്ട് എന്ത് ചെയ്യുക ഒരു നല്ല ജീവിതത്തെ ഒന്നിപ്പത്തിനേക്കാൾ നല്ലതായിട്ട് ദീനിയായിട്ട് ഒന്ന് നന്നായി ഒന്നും കൂടെ നല്ലതായിട്ട് പിന്നെ നല്ലൊരു വിവാഹം ദീനിയായ ഒരാളെ വിവാഹം കഴിച്ചിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളത് തന്നെയാണ് അവർക്ക് ഏറ്റവും ഗുണകരമായ കാര്യം പീസ് റേഡിയോ ലൈവ് കൗൺസിലിംഗ് പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗമാണ് ഇപ്പോൾ കേട്ടത് ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളും ഉണ്ടാകാത്ത ഒരാളും ഉണ്ടാവാനിടയില്ല എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം സങ്കടങ്ങൾ പങ്കുവയ്ക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നു ചേരും പക്ഷേ അതിനു പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം വിഷമിക്കേണ്ട പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമൻറ് ചെയ്യൂ